നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇങ്ങനെ നാളത്തെ വിശേഷത്തില് ഗോമതിയാണെങ്കിൽ അച്യുതനും അലോകൊക്കെ പറയുന്ന കാര്യം കേട്ട് ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. കാരണം ബാലേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാലേട്ടൻ വരാത്താന്ന് ഒരു പക്ഷെ ഇവര് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അലോകിന്റെ മുഖം കണ്ടിട്ട് കള്ളത്തരം പറയുന്ന പോലെയാ തോന്നുന്നേ. ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെ ഉറപ്പായിട്ടും വരും. ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പിന്നീട് അലോക് പറഞ്ഞു, അതെ അപ്പച്ചിക്ക് വിഷമമൊന്നും തോന്നരുത്, ഞങ്ങൾ പറഞ്ഞതാ ബാലമാമയെ ഒന്ന് വന്ന് കാണാനായിട്ട് അപ്പച്ചിയെ. പക്ഷേ എങ്കില് ഞങ്ങളോട് എന്തൊക്കെ ചീത്തയാ പറഞ്ഞതെന്നറിയാവോ? അതുകൊണ്ടാ ഞങ്ങൾ പിന്നെ അപ്പച്ചിയുടെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ പറയാതിരുന്നേന്ന് പറയാണ്. ഗോമതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് അച്യുതൻ പറഞ്ഞു, നീ എന്തിനാ ഇനി അവനെക്കുറിച്ച് അന്വേഷിക്കുന്നേ? ഞങ്ങളൊക്കെ ഇല്ലേ നിനക്ക്, എന്ത് വന്നാലും ഞങ്ങളുണ്ടെന്ന് പറയണം. അലോക് പറഞ്ഞു, അതെ അപ്പച്ചി, അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട, അപ്പച്ചി ധൈര്യമായിട്ടിരിക്കുക, അപ്പച്ചിയോട് കൂടെ കട്ട സപ്പോർട്ടുമായിട്ട് ഞങ്ങളുണ്ടായിരിക്കും, എന്ത് വന്നാലും ഏത് വന്നാലും. അപ്പച്ചി ഇനിയിപ്പം ദേവമംഗലംകാരെ കുറിച്ചോർത്ത് വിഷമിക്കണ്ട. അല്ലെങ്കിലും മക്കളെന്ന് പറഞ്ഞ് 2-3 പേരുണ്ടല്ലോ, ഒരെണ്ണമെങ്കിലും പേരിനെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ, ഇത്രേ സ്നേഹമുള്ളൂ. ശരിക്കും പറഞ്ഞാല് ഞങ്ങൾക്ക് അപ്പച്ചിയോട് സ്നേഹമുള്ളേ എന്നൊക്കെ പറഞ്ഞിട്ട് അലോകും അച്യുതനും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ബാലേട്ടൻ അറിഞ്ഞിട്ടാണ്, ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ വരാതിരിക്കില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഗോമതിക്ക് പെട്ടെന്നൊരു മയക്കം വരുന്ന പോലെ തോന്നുവാണ്. ഗോമതി ഇങ്ങനെ അത് പെട്ടെന്ന് ഇങ്ങനെ കണ്ണടച്ചങ്ങോട്ട് മയങ്ങുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് മീനാക്ഷിയും ഇത്രേ. കാരണം ഇതുവരെയായിട്ട് ആരിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. എന്തായിരിക്കും പോലും ഇതുവരെയായിട്ടും വിളിച്ചിട്ട് കിട്ടാത്തെ. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ശ്രീദേവി കാര്യങ്ങളൊക്കെ അറിയണേ, ആ അമ്മയും കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയെന്നൊക്കെ അറിയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ആനന്ദേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണം. ആനന്ദേട്ടനെ വിളിച്ചു നോക്കിയിട്ട് ഇപ്പൊ തന്നെ പറയാന്ന് പറയണം. ഒരു പക്ഷെ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ലല്ലോ ഗോമതിക്ക് എന്ന് പറഞ്ഞ് ശ്രീദേവി ഫോണുമായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആനന്ദിന്റെ ഫോണിലേക്ക് വിളിക്കുക. ഈ സമയത്ത് ആനന്ദും ധർമ്മനും ഒക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഐസുവിന്റെ ഫ്രണ്ടിലിരിക്കുക. ഒരു വശത്ത് ഗോമതി, ഒരു വശത്ത് ആര്യന്. എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ബാലനാണെ കണ്ണീരും കൈയുമായിട്ടിരിക്കുക. ബാലന്റെ വിഷമം താനും ഗോമതി ഒത്തിരി മനസ്സ് വേദനിപ്പിച്ചു. അതിനേക്കാൾ ഇവ അതുപോലെ തന്നെ ആര്യന്റെ അവസ്ഥ, ആര്യനെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. ഡോക്ടർ ഇതിനായിട്ട് ഒന്നും പറഞ്ഞിട്ടും കൂടെ ഇല്ല. ഈ സമയത്താണ് ശ്രീദേവിയുടെ കോള് വരുന്ന ആനന്ദിന്. പെട്ടെന്ന് ആനന്ദ് കോൾ അറ്റൻഡ് ചെയ്യുവാണ്. എന്താ ശ്രീദേവി, എന്താ വിളിച്ചെന്ന് ചോദിക്കുക. ആനന്ദേട്ടൻ ഇത് എവിടെയാ, ഹോസ്പിറ്റലല്ലേന്ന് ചോദിക്കുകയാണ്. അതെ. അല്ല എങ്ങനെയുണ്ട് ഇപ്പം? ആ അമ്മയ്ക്ക് കുഴപ്പമുണ്ടോ, അമ്മയെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. കുഴപ്പമൊന്നുമില്ലേ, കാണാൻ പറ്റുമോന്ന് ചോദിക്കാം. അത് പിന്നെ കാണാൻ പറ്റിയില്ല എന്ന് പറയാം. അതെന്താ? അതിനവര് സമ്മതിച്ചില്ല എന്ന് പറയണം. ഈ സമയത്ത് ആ ആനന്ദിന്റെ സൗണ്ടിൽ എന്തോ ഒരു വ്യത്യാസമൊക്കെ തോന്നിക്കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി ചോദിച്ചു, എന്താ എന്താ ഇങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ ആനന്ദേട്ടന്, കാര്യം എന്താ വെച്ചാൽ പറ ആനന്ദേട്ടാന്ന് പറയണം. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് ശ്രീദേവി എന്ന് പറയാ. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് പിന്നെ ആര്യനെ ഇവിടെ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. ആര്യന് ആക്സിഡന്റോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണാണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നേ. മിത്ര ഇത് പെട്ടെന്ന് കേട്ടു. അപ്പോഴേക്കും എന്താ ആനന്ദേട്ട പറഞ്ഞെന്ന് ചോദിക്കും. അതെ, മിത്രയോട് ഇപ്പൊ ഒന്നും പറയാനൊന്നും പോണ്ടെന്ന് പറയണ. ആര്യനിവിടെ ആക്സിഡന്റ് ആയിട്ടുണ്ടെന്ന് പറയണ. ഈ സമയത്ത് മിത്ര അത് കേട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മിത്ര അങ്ങോട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ശ്രീദേവി എടുത്തി പറഞ്ഞേ, ആര്യന് ആക്സിഡന്റോ എന്ന് ചോദിക്കണം. അത് ആനന്ദ് കേട്ടു. ആനന്ദിന് മനസ്സിലായി മിത്ര അറിഞ്ഞെന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് ശ്രീദേവി കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും മിത്ര വന്നിട്ട് പറഞ്ഞു, എന്താ ശ്രീദേവി എടുത്തി ആരിന് എന്ത് പറ്റിയെന്നാ പറഞ്ഞെന്ന് ചോദിക്കണം. അത് പിന്നെ മിത്രേ കാര്യം എന്താ വെച്ചാൽ പറയാൻ പറയണ. അപ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞേ. കൂടുതലായിട്ടൊന്നും എനിക്കും അറിയില്ല എന്ന് പറയണം. എനിക്കിപ്പൊ തന്നെ കാണണം, എനിക്ക് ആരിനെ കണ്ടേ മതിയാവുള്ളൂ പറഞ്ഞുകൊണ്ട് മിത്ര വാശി പിടിക്കണം. അവിടെ ആകാശം എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ബാ മിത്ര നമുക്ക് പോവാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, മീനാക്ഷി ഇവിടെ ഇരിക്കുക, ഞാനും മിത്രയും കൂടെ പെട്ടെന്ന് പോവാന്ന് പറയണം. കാരണം വീട്ടിലും ആരും ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടും കൂടെ പെട്ടെന്ന് പോവാം എന്ന് പറഞ്ഞിട്ട് എന്താണ് മിത്രയും കൂട്ടിക്കൊണ്ട് അപ്പൊ തന്നെ ശ്രീദേവി ഒരു ഓട്ടോയും വിളിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോരുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലാണ് ആനന്ദാണെങ്കിലും ധർമ്മനാണെങ്കിലും അവരൊക്കെ ഇരിക്കുന്നത്. ഇതുവരെയായിട്ടും രണ്ടുപേരെ കുറിച്ച് ഒരു വിവരം അറിയത്തില്ല. അലോകാണെങ്കിൽ അങ്ങോട്ട് കയറി ഗോമതിയെ കാണാൻ സമ്മതിക്കുന്നില്ല. അതിനേക്കാളുപരി ആന്റെ അവസ്ഥ അതും വളരെ സങ്കടാവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, ഡോക്ടർ എങ്ങനെയുണ്ട് എൻ്റെ ആരിന്? ആ ക്രിട്ടിക്കൽ നില ഇപ്പൊ തരണം ചെയ്തുകൊണ്ടിരിക്കുക, എന്നാലും ബോധം വീണിട്ടില്ല എന്ന് പറയണ. എന്നാലും അപകട നില തരണം ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു സമാധാനം കാര്യങ്ങളൊക്കെ ബാലന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞ്, ഞങ്ങൾക്കിപ്പൊ കയറി ഒന്ന് കാണാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇപ്പോഴെന്താണെങ്കിലും നിനക്ക് കയറി കാണാൻ പറ്റില്ല എന്ന് പറയണ. കയറി കാണണമെങ്കിൽ ഇത്രയോടെ കഴിയട്ടെ, ഞങ്ങള് ഒന്നുകൂടെ ഒന്ന് ഒബ്സർവ് ചെയ്യട്ടെ എന്നൊക്കെ പറയണം. ക്രിട്ടിക്കൽ സ്റ്റേജ് അങ്ങ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കയറി കാണാറൊന്നും ആയിട്ടില്ല എന്ന് പറയണം. ഇത് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ശ്രീദേവി അങ്ങോട്ട് വരുവാണ്. മിത്ര ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ എന്നെ ആരിന് പറ്റിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ് അവിടെ നിന്നിട്ട്. മിത്രനെ അവിടെ നിന്ന് തന്നെ സമാധാനിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രീദേവി നന്നായിട്ട് പെടാപ്പാട് പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് മിത്രയുടെ കരച്ചിലും ബഹളവും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, മോളെ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരിനൊന്നും സംഭവിക്കൊന്നുമില്ല എന്ന് പറയണം. എനിക്കറിയാം ആരിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ സത്യം പറ എന്താന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, മോളെ ഞാൻ പറഞ്ഞല്ലോ ഇളയച്ചൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ? ഇപ്പൊ ഡോക്ടർ വന്നായിരുന്നു. ഡോക്ടർ പറഞ്ഞു ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ തരണം ചെയ്തെന്നാ പറഞ്ഞേ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് ആരിനെ ഇപ്പൊ കാണണമെന്ന് പറയണം. അതെ, ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് ബാലൻ പറയണം. കാരണം ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ആരെ അകത്തേക്ക് ഏറ്റുവിടാൻ പറ്റില്ലെന്നാ. ഡോക്ടറുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കയറി കാണാൻ പറ്റുള്ളൂ എന്ന് പറയാ. എനിക്ക് കാണണം അങ്കളെ, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, എന്റെ ആരിനെ കണ്ടില്ലേ നെഞ്ചു പൊട്ടി ഇപ്പൊ ചാവെന്ന് പറയണം. മിത്രയ്ക്ക് അത്ര ടെൻഷനായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആര്യൻ രാവിലെ പോകുന്ന സമയത്ത് മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പതിവിൽ കവിഞ്ഞ് എന്തോ ഒരു ടെൻഷൻ, എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മിത്ര പറയുകയും ചെയ്തു ഞാനും കൂടെ വരാം ആര്യാന്നൊക്കെ. അത് വെറുതെ പറഞ്ഞ വന്നൊക്കെ ഓർത്ത്, പക്ഷെ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മിത്ര അങ്ങനെ പറഞ്ഞത്. ആ സമയത്ത് ആനന്ദ് സമാധാനിപ്പിക്കണം, മിത്രൻ സമാധാനമായിട്ടിരിക്കുക, നോക്കട്ടെ ഡോക്ടറോട് നമുക്ക് ചോദിക്കാന്ന് പറയണം. മിത്ര പറഞ്ഞു എനിക്ക് പെർമിഷൻ മേടിച്ചിട്ട് എനിക്ക് ഇപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുവാണ്. പിന്നീട് ശ്രീദേവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടറോട് പോയി ചോദിക്കാന്ന് പറയണം. അങ്ങനെ അവസാനം ശ്രീദേവി ആനന്ദം കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ വൈഫ് വന്നിട്ടുണ്ട്, ആരിൻ്റെ ഒന്ന് കയറി കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അവസാനം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങണമെന്ന് പറയണം. അങ്ങനെ മിത്രേനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ഗോമതിയുടെ കാര്യം ശ്രീദേവി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതുവരെയായിട്ടും കാണാൻ പറ്റിയിട്ടില്ലെന്ന് അറിയുവാണ്. ശ്രീദേവി പറഞ്ഞു അതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്നാ ബാ ആനന്ദേട്ടൻ നമുക്ക് പോയി ചോദിക്കാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുമ്പത്തേനും അലോകം അവിടെ നിൽക്കുക. എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു എനിക്ക് എന്റെ അമ്മയെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അമ്മയെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയണം. അത് നീയല്ല തീരുമാനിക്കുന്ന പറയാ. അപ്പച്ചീനെ എന്താണല്ലോ ഇപ്പം കാണാൻ സമ്മതിക്കില്ല. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അകത്തേക്കൊന്നും കയറ്റി വിടാൻ പറ്റില്ല, നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലോക് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. ശ്രീദേവി പറഞ്ഞു ഇതേ അലോകെ, ഈ തവണത്തെ ഈ സമയം വാശിയും വൈരാഗ്യവും തീർക്കേണ്ട സമയമല്ല, പറയുന്ന നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും അലോക് പറഞ്ഞു അതൊക്കെ പറയാൻ നീ ആരുടീന്ന് ചോദിക്കുകയാണ്. ആനന്ദിന് ദേഷ്യം വന്നു. എന്താടാ നീ പറഞ്ഞേ എന്ന് ചോദിച്ചോണ്ട് ആനന്ദ് ദേഷ്യപ്പെടും അലോകിന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു ആനന്ദേട്ടാ വേണ്ടാന്ന് പറയണം. അങ്ങനെ അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വ്യക്തി ശ്രീദേവി പിടിച്ചു മാറ്റുവാണ്. ആനന്ദിനെ അങ്ങോട്ട് വലിച്ചു മാറ്റിക്കൊണ്ട് പോവാണ്. കാരണം ഹോസ്പിറ്റലാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടത് കരുതിയിട്ടാണ്. പിന്നീട് പറഞ്ഞു ആനന്ദേട്ടൻ വിഷമിക്കാതിരിക്കുക, എന്താണെങ്കിലും അമ്മേനെ നമ്മൾ കണ്ടിരിക്കും, ഞാനല്ലേ പറയണേന്ന് ചോദിക്കുകയാണ്. ആനന്ദേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഇവിടെ ഒരു വ്യക്തി സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് മിത്ര ആന്റെ അടുത്തേക്ക് കയറി ചെല്ലുക. ആന്റെ അടുത്ത് കയറി ചെല്ലുമ്പോൾ ആനിങ്ങനെ കണ്ണടച്ച് കിടക്കുക. നെറ്റിയെ കൂടെ ഒരു കെട്ടൊക്കെയുണ്ട്, കാരണം മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിത്രയ്ക്കാണെങ്കിൽ കണ്ണ് നിറഞ്ഞൊഴുകി. മിത്ര പതുക്കെ ചെന്ന് ആന്റെ കൈയെടുത്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് കരയുവാണ്. രാവിലെ ഇറങ്ങി പോയപ്പോൾ തന്നെ ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്, ഇതിനു വേണ്ടിയിട്ടായിരുന്നു, ദൈവമേ ഒരാപത്തും കൂടാതെ എനിക്കിങ്ങ് തിരിച്ചു തന്നേക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര അവിടെ നിന്ന് കരയുവാണ്. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു അതെ അധിക സമയം നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് മിത്ര ഒന്നുകൂടെ നോക്കിയിട്ട് മിത്ര അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അലോക് അച്യുതന്റെ രാജശ്രീയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു ആനന്ദ് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി, ഇതിങ്ങനെ പോയാൽ ശരിയാവും തോന്നില്ല എന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കിയെന്നോ? അതെ, അവര് മിക്കവാറും അപ്പച്ചനെ കയറി കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടാനുള്ള പ്ലാൻ നോക്കണം, ഇനി ഇവിടെ കിടത്തിയാൽ ശരിയാവും തോന്നില്ലെന്ന് പറയാണ്. പക്ഷെ ഡോക്ടർ അങ്ങനെ സമ്മതിക്കുമെന്ന് ചോദിക്കാം. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, അപ്പച്ചനെ ഒന്നുകൂടെ കയറി കാണാന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, അവരങ്ങോട്ട് കയറി ചെന്നു. രാജശ്രീയൊക്കെ നല്ല ഗംഭീര അഭിനയം തന്നെയാ ഗോമതിന് മുന്നിൽ കാഴ്ചവെക്കുന്നേ. ഗോമതിയോട് പറഞ്ഞു, എന്നാലും ഇത്രയൊക്കെ ആയിട്ടും ദേ ഗോമതിനെ കാണാനായിട്ട് ആരും വന്നു പോലും ഇല്ലോ. സാരമില്ല, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഉണ്ട്, എന്ത് വന്നാലും ഞങ്ങളുണ്ട്, ഞങ്ങൾ പുറത്തുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അലോകും. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എടാ അലോകേ, നിന്റെയൊക്കെ അഭിനയം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്റെ മോളെ നീ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നീ എന്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്നോ? നിന്നെ കൊന്നു കളയൂടാ, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റോട്ടെ, നിന്നെ ബാക്കി വെച്ചേക്കില്ല. ഈ ഗോമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. എന്റെ ബാലേട്ടനും എന്റെ മക്കൾക്കും എതിരായിട്ട് എന്നെ തിരിക്കാനാ നിന്റെയൊക്കെ ശ്രമമില്ലേ, അതൊക്കെ ഈ ജന്മത്തിൽ നടക്കില്ലടാ. ഗോമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളതൊക്കെ പറയണ. അങ്ങനെ ഗോമതി മനസ്സിൽ വിചാരിച്ച് ഇരിക്കണം. ഈ സമയത്ത് അവര് ചുമ്മാ കുറെ പൊങ്ങി വർത്താനമൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഗോമതി ഒന്ന് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല, എല്ലാത്തിനും മോള് കേട്ടു. പിന്നീട് അവരും കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം ഗോമതിക്ക് മനസ്സിലായി എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ജീവന് വരെ ആപത്താന്നുള്ള കാര്യം. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിരിക്കും കേട്ടോ. അത് നല്ല അടിപൊളി വിശേഷം തന്നെയായിരിക്കും. എന്താണെങ്കിലും കൃഷ്ണമംഗലങ്കാരെ തറ പറ്റിച്ച അവസാനം ഗോമതി ദേവമംഗലത്തേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.